കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നത്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇതാ മരുമകനുള്ള സമ്മാനം പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് നടൻ Baiju Ezhupunna. ഇതിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബൈജു ഏഴുപുന്നയുടെ മരുമകന് വേണ്ടിയുള്ള സമ്മാനം കോടികൾ വിലമതിക്കുന്ന സമ്മാനമാണ് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത. ഇതും പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇത് സംസാരിക്കുന്നത്. നടൻ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയ വാർത്ത വന്നതിന് പിന്നാലെ മമ്മൂക്കയും ആ വിവാഹ നിശ്ചയത്തിനെത്തിയ തന്നെയായിരുന്നു എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിച്ച വാർത്ത. സർപ്രൈസ് എൻട്രിയുമായിട്ടായിരുന്നു മമ്മൂക്ക എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വിവാഹം ഏറ്റെടുക്കുകയായിരുന്നു. മകളുടെ വിവാഹ നിശ്ചയത്തിന് നല്ല സ്റ്റൈലായി നിൽക്കുന്ന ഏഴുപുന്നയുടെ ദൃശ്യങ്ങളായിരുന്നു പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത്. രമേശ് പിഷാരടി, ആന്റോ ജോസഫ്, ടിനി ടോം, ബാല, അബു സലീം, ലിസ്റ്റിൻ സ്റ്റീഫൻ, ഷീലു എബ്രഹാം തുടങ്ങി സിനിമാ രംഗത്തെ പ്രമുഖർ വിവാഹ നിശ്ചയത്തിന് അതിഥികളായി എത്തിയൊരു വലിയ വിവാഹ നിശ്ചയ ചടങ്ങ് തന്നെയായിരുന്നു Baiju Ezhupunna മകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ മരുമകന് വേണ്ടി ഒരു പുതുപുത്തൻ B M W കാർ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് നടൻ Baiju Ezhupunna. അദ്ദേഹം ഇപ്പോൾ ഒന്നര കോടിയോളം വിലമതിക്കുന്ന സിക്സ് തേർട്ടി I എന്ന B M W കാറിന്റെ പുത്തൻ ഒരു വേർഷൻ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്കും ഇറക്കിയിരിക്കുന്നത്. നടൻ Baiju Ezhupunna മരുമകന് B M W car suspense ഗിഫ്റ്റായി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ മാധ്യമങ്ങളെല്ലാം കൂടി അത് ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറക്കുമതി ചെയ്ത സമയം മുതൽ തന്നെ മാധ്യമങ്ങൾ അവിടെ തമ്പടിക്കുകയായിരുന്നു. ഇതോടെ തന്നെ സർപ്രൈസ് എല്ലാം വെള്ളത്തിലായി എന്ന് വേണം പറയാൻ. ഏഴുപുന്ന മരുമകന് വളരെയധികം രഹസ്യമായി കൊടുക്കാൻ വെച്ചിരുന്നതാണ്. സ്ത്രീധനമല്ലെങ്കിൽ ഇതിനെ സമ്മാനമെന്ന് പറയാം. പക്ഷേ ഇത് സ്ത്രീധനം തന്നെയാണെന്ന് എല്ലാവരും തിരുത്തി പറയുന്നു. എന്തു തന്നെയായാലും അതൊന്നും ചർച്ചയ്ക്ക് വെക്കേണ്ട കാര്യമില്ല. അച്ഛൻ മകളെ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോൾ മകൾക്ക് സമ്മാനമായി ചിലത് നൽകാറുണ്ട്. ചിലപ്പോൾ മരുമകനായിരിക്കാം മകൾക്ക് കൊടുത്തു കഴിഞ്ഞിനി മരുമകനായിരിക്കാം ഇതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നത്. മരുമകൻ ഭാഗ്യം ചെയ്തവൻ തന്നെയെന്നും അമ്മായിയച്ഛൻ B M W six സീരീസിന്റെ വണ്ടി തന്നെ തന്നല്ലോ എന്നുമാണ് നിരവധി പേർ ആശംസകളുമായി എത്തുന്നത്. ബൈജുവിന്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് ഞങ്ങളെന്ന് മമ്മൂക്ക ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറെ അടുത്ത ബന്ധമുണ്ടായിട്ടും ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന വീടാണെന്നും ബൈജു ചേട്ടന്റെ മകളുടെ വിവാഹമാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാം. സിനിമയുടെ തുടക്കകാലം മുതൽ ഞാൻ കാണുന്ന മുഖമാണ് അദ്ദേഹത്തിൻ്റെത്. ടിനി ടോമിന്റെ വാക്കുകളും ഇങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു വാർത്ത തന്നെയായി മാറുകയാണ് ഇത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.